ഹായ് ഡേയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. നമ്മൾ ഇന്ന് വന്നിട്ടുള്ള കളക്ഷൻ എന്ന് പറയുന്നത് പുതിയ കളക്ഷനായിട്ടാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടമായി തീർച്ചയായിട്ടും ലൈക്കും കൂടി കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഐറ്റംസ് എല്ലാം പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുള്ളതാണ്. അതും നമ്മുടെ മാക്സി ഗൗണിൽ XXXL size വരെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഏതാണോ വേണ്ടത് വെച്ചാൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അതുപോലെ ഈ ഒരു ഗൗണ്, ഈ ഗൗണിൽ ഇത്രയും കളറുകൾ അവൈലബിൾ ആണ്. വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഐറ്റം കൂടിയാണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹം ഇത്തിരി ഹെവി വർക്കൊക്കെ ചോദിച്ചിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുകയെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. അതും നിങ്ങൾക്ക് മിതമായ റേറ്റിലാണ് എല്ലാം കിട്ടുന്നത് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്രത്തോളം റേറ്റ് വരുന്നുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാനുള്ള കാര്യമുള്ളൂ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ പർച്ചേസ് ചെയ്യാം. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഐറ്റംസ് XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഏതാണോ വേണ്ടത് വെച്ചാൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീൻ കാണുന്ന അതേ സെയിം നമ്പർ തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ ഈ ഒരു ഗൗൺ എന്ന് പറയുന്നത് 5XL size വരെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ കളർ ആയിട്ടാണ് വരുന്നത്, പ്രിൻറ്റഡ് അല്ല, പ്ലെയിൻ കളറായിട്ടാണ് കേട്ടോ. ഈ ചുരിദാർ ജോർജറ്റിൻ്റെ ചുരിദാറാണ്. ഈ ഒരു ചുരിദാർ സെറ്റ് നിങ്ങൾക്ക് വരുന്ന സൈസ് എന്ന് പറയുന്നത് 4XL ആണ് കേട്ടോ. അപ്പോൾ ചില ആളുകൾ നമ്മളോട് ചോദിക്കുന്നുണ്ട് ഇതിൽ പ്രൈസ് പറയുന്നില്ലേ എന്ന്. കാരണം വീഡിയോ സ്പീഡും എൻ്റെ സൗണ്ട് കുറച്ച് സ്ലോയും ആണ്. അപ്പം ഞാൻ പറയുന്നതും വീഡിയോയും കൂടി തമ്മിൽ ഒരിക്കലും അങ്ങോട്ട് എത്താൻ കഴിയുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് പ്രൈസ് പറയാത്തത്. പിന്നെ രണ്ടാമത്തെ കാര്യം, പ്രൈസ് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ പറയും അതിൽ വീഡിയോയിൽ അത്രയല്ലേ പറഞ്ഞത്, പിന്നെ എന്താ ഇത്ര പ്രൈസ് എന്ന് ചോദിക്കും. കാരണം ചില കാരണങ്ങൾ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വേരിയേഷൻ വന്നേക്കാം. അപ്പോൾ അതുകൊണ്ടാണ് കറക്റ്റ് പ്രൈസ് നമ്മൾ പറയാത്തത് കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, സൈസിൽ മാറ്റം വരുമ്പോൾ പ്രൈസിലും മാറ്റം വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് മനസ്സിലാക്കാം. പിന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു മാക്സി ഗൗൺ എന്ന് പറയുന്നത് 4XL വരെ അവൈലബിൾ ആണ്. പക്ഷേ ഇതിൽ എല്ലാ ഐറ്റംസും ഇപ്പോൾ ഇല്ല. കാരണം ഈ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് 2-3 ദിവസമായി. തിരക്കുകൾ കൊണ്ട് എനിക്ക് സൗണ്ട് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അതിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് എനിക്ക് അയച്ചു തരിക. അപ്പോൾ അതിൽ ഏതാണോ ഉള്ളത് ഏതാണോ ഇല്ലാത്തതെന്ന് ഞാൻ പറയാം കേട്ടോ. ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഐറ്റം XXL size വരെ അവൈലബിൾ ആണ്. അപ്പോൾ ഏതാണോ കളക്ഷൻ ഇഷ്ടമായത് അത് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാൻ നോക്കാം കേട്ടോ. അതുപോലെ നമ്മുടെ വെഡ്ഡിങ് സെറ്റും നമുക്ക് അവൈലബിൾ ആണ്, അതും കുറഞ്ഞ പ്രൈസോട് കൂടിയിട്ട്. അപ്പോൾ ഇതിൽ ഏതാണോ ഇഷ്ടമായിട്ടുള്ളത് അത് സെലക്ട് ചെയ്ത് അയയ്ക്കുക. കുറച്ച് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. ഓക്കെ, അപ്പം നിങ്ങൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫോട്ടോയിൽ കാണുന്ന സെയിം സാധനം തന്നെയാണ് നമ്മൾ ഇതുവരെ ഏതൊരു കസ്റ്റമറിനും അയച്ചിട്ടുള്ളത്. പിന്നെ രണ്ടാമത്തെ കാര്യം, നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് അയക്കുകയാണ്. ഏത് മെറ്റീരിയൽ എന്ന് ചോദിക്കും, അതിൻ്റെ മെറ്റീരിയൽ കറക്റ്റായിട്ട് നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. എന്നതിന് ശേഷം പിന്നെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിത് ചൂട് കൂടുതലാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുന്ന ആളുകളുണ്ട്. പക്ഷേ അവർ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളുടെ ശരീരത്തിൻ്റെ പ്രശ്നം കൊണ്ടാണ്, അല്ലാതെ നമ്മളുടെ ഡ്രസ്സിൻ്റെ പ്രശ്നം കൊണ്ടല്ല. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, നമ്മൾ ശരീരത്തിനനുസരിച്ച് ഡ്രസ്സ് അങ്ങനെ പ്രശ്നങ്ങളുള്ള ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറയുക, നിങ്ങൾ നേരിട്ട് പർച്ചേസ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. പിന്നെ ഓൺലൈൻ ആകുമ്പോൾ നമ്മൾ എടുക്കുമ്പോൾ തന്നെ പറയുന്നുണ്ട് ഒരുപാട് വായിട്ട് അലക്കുന്നുണ്ട്. ഇനി ഞാൻ പബ്ലിക്കായിട്ടാണ് ഞാൻ പറയുന്നത്, ഇനി ഞാൻ പേഴ്സണലായിട്ട് പറയുന്നില്ല. പരമാവധി ഞാൻ പബ്ലിക്കായിട്ട് പറയുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഏത് വീഡിയോസിലൂടെയാണ് വരുന്നത് എന്നുള്ളത് എനിക്കറിയില്ല, അതാണ് പ്രശ്നം. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾക്ക് ഈ നമ്മൾ ഈ ഒരു ഇതിൽ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. വേറെയുള്ള കാര്യങ്ങളെല്ലാം പറയണം, നമ്മളതീത്ത കാര്യം കേട്ടോ. ഇത് 4XL വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ അയക്കുന്ന ഫോട്ടോ, നിങ്ങളുടെ സൈസ് എല്ലാം കറക്റ്റായിട്ട് നിങ്ങൾ തരിക കേട്ടോ. നിങ്ങൾ അയക്കുന്ന സൈസ് എന്ന് പറയുന്നത് നമുക്കറിയില്ല നിങ്ങളുടെ സൈസ് എത്രയാണെന്നുള്ളത്, അത് നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. നിങ്ങൾക്ക് എത്ര ലെങ്ത്ത് വേണമെന്നും നിങ്ങളുടെ അളവ് എത്രയാണെന്നൊക്കെ നിങ്ങൾക്കേ അറിയുള്ളൂ, നമുക്കറിയില്ല. അപ്പം നിങ്ങൾ സാധാരണ മാക്സി യൂസ് ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ ആ ഒരു മാക്സിയുടെ ലെങ്ത്ത് എത്രയാണ്, അത് നിങ്ങൾക്ക് നെരിയാണിക്ക് മുകളിലാണോ കിടക്കുന്നത്, അല്ല നിങ്ങൾ പർദ്ദ എത്രയാണോ യൂസ് ചെയ്യുന്നത് ആ ഒരു പർദ്ദയുടെ ലെങ്ത്ത് എത്രയാണ്, നെരിയാണിക്ക് മുകളിലാണോ കിടക്കുന്നത്, ഇതെല്ലാം കറക്റ്റായിട്ട് നോക്കിയതിന് ശേഷം നിങ്ങൾ നമുക്ക് വാട്സപ്പ് ചെയ്യുക കേട്ടോ. കാരണം ചില ആളുകൾക്ക് അവരവൻ്റെ സൈസ് പോലും അറിയില്ല, അതാണ് പ്രശ്നം. കാരണം നമ്മൾ പർദ്ദ യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിലും മാക്സി യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിലും നമ്മളുടെ ഡ്രസ്സിൻ്റെ ബാക്കിലായിട്ട് ഈ ഒരു സൈസ് അറിയാൻ പറ്റും. അപ്പം നിങ്ങൾ ആ ഒരു സൈസിൽ കറക്റ്റ് നോക്കുക. എന്നിട്ട് ആ ഒരു സൈസ് നിങ്ങൾക്ക് കൂടുതലായിട്ട് നിങ്ങൾ കുറയ്ക്കാറാണോ ഉള്ളത്, അതോ നിങ്ങൾ എന്താ പറയുക കറക്റ്റാണോ, ഇറക്കം കുറവാണോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ വാട്സപ്പ് ചെയ്യാൻ കേട്ടോ. കാരണം നിങ്ങൾക്കും നല്ലതാണ്, എനിക്കും നല്ലതാണ്. അതുകൊണ്ടാണ്. കാരണം നമ്മൾ സൈസ് ചോദിക്കുമ്പോൾ നമ്മളോട് ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ, ഇത്ര ഇത്ര ഇതാണ്. പിന്നെ സെൻറ്റിമീറ്റർ കണക്ക് നിങ്ങൾ പറയരുത് കേട്ടോ. കറക്റ്റ് നിങ്ങളുടെ ലെങ്ത്ത് പറയാം. ഞാൻ പറഞ്ഞല്ലോ ഡ്രസ്സും ഉണ്ടാവും ലെങ്ത്ത്, അപ്പോൾ അത് പറയാം. സെൻറ്റിമീറ്റർ കണക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, അത് കറക്റ്റായിട്ട് ലെങ്ത്ത് അറിയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ്. ഇപ്പോൾ ഏകദേശം പറയാമെന്നുണ്ടെങ്കിൽ XL എടുക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ XXL എടുക്കാൻ ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾ എപ്പോൾ ഏതൊരു ഓൺലൈനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, XL ആണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ XXL എടുക്കുക, XXL ആണെങ്കിൽ XXXL, XXXL ആണെങ്കിൽ 4XL. അത് മസ്റ്റാണ്. കാരണം അത് കസ്റ്റമറോട് പറഞ്ഞു കഴിഞ്ഞാൽ ഉൾക്കൊള്ളാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. എന്നിട്ട് പിന്നെ സൈസിൽ എന്തെങ്കിലും മാറ്റം വന്നു കഴിഞ്ഞാലും നമുക്ക് തന്നെയാവും പ്രശ്നം. അപ്പോൾ അങ്ങനത്തെ ഉത്തരവാദിത്തങ്ങളൊന്നും നമ്മൾ ഏറ്റെടുക്കില്ല. സൈസ് സംബന്ധമായിട്ടുള്ള ഓരോ ഉത്തരവാദിത്തം നമ്മൾ ഏറ്റെടുക്കില്ല, അതിന് പറയാണ്. പിന്നെ മെറ്റീരിയൽസിൽ എന്തെങ്കിലും ഡാമേജ് പ്രശ്നങ്ങൾ, മെറ്റീരിയൽ കൈ കിട്ടിയതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടക്കുറവിൻ്റെ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഡാമേജ് മെറ്റീരിയൽ സംബന്ധമായിട്ടുള്ള ഡാമേജ് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് നമ്മൾ റിട്ടേൺ ചെയ്തു തരും. അതിന് പകരം നിങ്ങൾക്ക് വേറെ പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ
കഴിയണതും നിങ്ങൾ ചെയ്യേണ്ടത് XL use ചെയ്യുന്ന ആളുകളാണെങ്കിൽ XXL എടുക്കാൻ ശ്രദ്ധിക്കുക. XXL use ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ XXXL എടുക്കാൻ ശ്രദ്ധിക്കുക. XXXL ആണെങ്കിൽ 5XL. ആ ഒരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷനിൽ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ കളക്ഷൻ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇത്രയും കാര്യങ്ങൾ പറയാൻ കറക്റ്റ് കാരണങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അത് മാത്രമുള്ള വീഡിയോ ആയിട്ട് വരിക എന്ന് പറയുന്നത് നമുക്ക് ഇത്തിരി ടാസ്ക്കാണ്. കാരണം അത്രയും പെൻഡിങ്ങിലാണ് നമ്മളുടെ വീഡിയോസ് കിടക്കുന്നത്. ഷോർട്ട് വീഡിയോ മാത്രമാണ് നിങ്ങളിലേക്ക് എത്തുന്നത്. 4 ദിവസമായിട്ടുണ്ട് നമ്മൾ ഫുൾ വീഡിയോ നിങ്ങളിലേക്ക് എത്തിയിട്ട്. കാരണം നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ളൊരു ടൈം കിട്ടുന്നില്ല. എഡിറ്റ് ചെയ്യാനുള്ള ടൈം എന്ന് പറയുമ്പോൾ ഇത് ഓൾറെഡി ഞാൻ 4 ദിവസമായിട്ട് എഡിറ്റ് ചെയ്ത് രണ്ടോ മൂന്നോ നാലോ ദിവസമായിട്ടുണ്ട് എഡിറ്റ് ചെയ്ത് വെച്ചിട്ട്. അപ്പോൾ അതിന് വോയിസ് കൊടുക്കുന്നത് ഇന്നാന്ന് മാത്രം. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓർഡറാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാം. Okay, bye.